പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് Zerodha ഉപയോഗിച്ച് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ്. നമ്മൾ Zerodha ഉപയോഗിച്ചാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ബ്രോക്കറേജ് ഫീ എന്ന് പറയുന്നത് സീറോ ആണ്. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി Coin by Zerodha എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ സെറോദയുടെ ഒരു ഫ്രീ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ആക്കിയിട്ടില്ലെങ്കിൽ സെറോദയുടെ ഫ്രീ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ആക്കാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ഓപ്പൺ ആക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ആക്കിയതിന് ശേഷം നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ സെറോദയുടെ അക്കൗണ്ട് ആക്ടിവേറ്റ് ആവുന്നതാണ്. ഫസ്റ്റ് നമ്മൾ ആപ്പ് ഓപ്പൺ ആകുമ്പോൾ ഇങ്ങനത്തെ ഒരു പേജാണ് ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ നമ്മുടെ കൈറ്റിന്റെ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് ലോഗിൻ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കൈറ്റ് എന്ന ആപ്ലിക്കേഷനിലേക്ക് ഒരു ഒ ടി പി, ഒരു ആപ്പ് കോഡ് വന്നിട്ടുണ്ടായിരിക്കും. അതിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ Coin എന്ന ആപ്പ് ഓപ്പൺ ആയി വരുന്നതാണ്. ഇവിടെ മ്യൂച്വൽ ഫണ്ട് എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം എക്സ്പ്ലോർ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് കുറേ കാറ്റഗറീസ് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. നമുക്ക് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇക്വിറ്റി അതായത് മൾട്ടി ക്യാപ്പുകളിലും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പിലും ചെറിയ കമ്പനികളിലും ലാർജ് ക്യാപ്പിലും വലിയ കമ്പനികളിലും അതുപോലെ മീഡിയം കമ്പനികളിലും അതുപോലെ വാല്യൂ ബേസിസിന്റെയും അടിസ്ഥാനത്തിൽ അതുപോലെ ഫ്ലെക്സി ക്യാപ്പിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമുക്ക് ഡെപ്റ്റിന്റെ ബേസിസിലും ഹൈബ്രിഡിന്റെ ബേസിസിലും ഒക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഫണ്ട് ബൈ Zerodha എ എം സിയിലും കുറവ് ചെലവ് കുറഞ്ഞ ഇൻഡെക്സ് ഫണ്ടുകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ടാക്സ് സേവ് ചെയ്യുന്നതിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കതുപോലെ ഇക്വിറ്റിയിലും ഡെപ്റ്റിലും ഒരുമിച്ച് ചേർന്ന രീതിയിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഞാനിവിടെ നമുക്കിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് മുകളിൽ ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ഇൻഡെക്സ് ഫണ്ട് എന്നാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇൻഡെക്സ് ഫണ്ടാണ് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഇൻഡെക്സ് എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് തന്നെ നമുക്ക് കുറേ ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. U T I Nifty fifty index, അതുപോലെ H D F C Nifty fifty, I C I C Prudential ഉണ്ട്, S B I Nifty index ഉണ്ട്. അപ്പം ഞാനിവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത് S B I Nifty index ആണ്. നമ്മളത് സെലക്ട് ചെയ്തു. നമ്മൾ കറന്റ് എൻ എ വി നോക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറാണ് വരുന്നത്. ഒരു വർഷത്തെ സി എ ജി ആർ നോക്കുവാണെങ്കിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനമാണ്. നമുക്കിവിടെ ചേഞ്ച് ചെയ്ത് നോക്കാൻ സാധിക്കും. അഞ്ച് വർഷത്തെ സി എ ജി ആർ നോക്കുവാണെങ്കിൽ പതിനൊന്ന് പോയിന്റ് ഒൻപത് ഏഴാണ് വരുന്നത്. Minimum invest amount minimum investment amount എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. എ യു എം നോക്കുവാണെങ്കിൽ പതിനോരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയാണ്. എക്സിറ്റ് ലോഡ് എന്ന് പറഞ്ഞാൽ zero point two zero point two percentage ആണ് വരുന്നത്. എക്സിറ്റ് ലോഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ട് എടുത്ത എടുത്തതിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ എക്സിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ച് എക്സ്പെൻസ് വരും. അതിനാണ് നമ്മൾ എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത്. അതുപോലെ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് zero point one nine percentage ആണ്. എക്സ് എക്സ്പെൻസ് റേഷ്യോയും എക്സിറ്റ് ലോഡും ഏറ്റവും കുറഞ്ഞതായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എക്സ്പെൻസ് റേഷ്യോ എന്ന് പറഞ്ഞാൽ നമുക്ക് വർഷത്തിൽ വരുന്ന എക്സ്പെൻസ് ആണ്. അതായത് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന കുറച്ച് ഓപ്പറേഷൻ എക്സ്പെൻസും അതുപോലെ തന്നെ ഇവിടുത്തെ മ്യൂച്വൽ ഫണ്ടിന്റെ ഫണ്ട് മാനേജർ ഫണ്ട് മാനേജറിന്റെ ഫീസൊക്കെയാണ് ആ എക്സ്പെൻസ് റേഷ്യോയിൽ വരുന്നത്. ഇവിടുത്തെ ഫണ്ട് മാനേജർ എന്ന് പറയുന്നത് മിസ്റ്റർ രവി പ്രകാശ് ശർമ്മയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് താഴോട്ട് നോക്കുവാണെങ്കിൽ കാണാൻ സാധിക്കും, ലോക്കിംഗ് പീരീഡിനില്ല, അതായത് നമുക്ക് ഇന്ന പീരീഡിന് ശേഷമേ വിൽക്കാവൂ എന്നുള്ളൊരു പീരീഡ് അതിനില്ലാണ്. അതിങ്ങനെ നമുക്ക് മേടിച്ച് കഴിഞ്ഞിട്ട് എന്ന് വേണമെങ്കിലും വിൽക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഏതൊക്കെ സെക്ടറുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ എമൗണ്ട്, അതുപോലെ ഏതൊക്കെ കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് രണ്ട് രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ബൈ സെലക്ട് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ബൾക്ക് എമൗണ്ട്, ഒരു കൂടുതൽ എമൗണ്ട് ഒന്നിച്ച് ഇൻവെസ്റ്റ് ചെയ്യാം. എസ് ഐ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്ലിയോ വീക്കിലിയോ നമുക്ക് സെലക്ട് ചെയ്യുന്ന ഫ്രീക്വൻസി അനുസരിച്ച് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം നമ്മൾ എസ് ഐ പി സെലക്ട് ചെയ്യുന്നെങ്കിൽ നമുക്കിവിടെ A M C S I P എന്ന് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ A M C S I P select ചെയ്യാൻ നമുക്ക് കുറഞ്ഞ ചെലവിൽ മേടിക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ഓരോന്നിനും സെപ്പറേറ്റ് അക്കൗണ്ടുകൾ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പാടായിരിക്കും. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യാതെ പോകുന്നതായിരിക്കും നല്ലത്. നമുക്ക് മാൻഡേറ്റ് ക്രിയേറ്റ് ചെയ്യും, ക്രിയേറ്റ് എ മാൻഡേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകുന്ന ഒരു രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ക്രിയേറ്റ് മാൻഡേറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ നമ്മുടെ കൈറ്റിന്റെ ആ പാസ്വേഡ് ഇവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കൈറ്റ് ആപ്പിലേക്ക് ഒരു ആപ്പ് കോഡ് വരുന്നതായിരിക്കും. നമ്മളവിടെ അതിവിടെ എൻറ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് മാൻഡേറ്റ് നെയിം എന്ന് കാണാൻ സാധിക്കും. അത് ഓപ്ഷണലാണ്. നമ്മുടെ അക്കൗണ്ട് ഏത് അക്കൗണ്ട് ആണുള്ളത് ഓൾറെഡി കാണാൻ സാധിക്കും. അതുപോലെ യു പി ഐ ആണോ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അക്സെപ്റ്റ് എന്ന് ഇവിടെ നമുക്കൊരു ചെക്ക് ബോക്സ് ആണ്. അത് സെലക്ട് ചെയ്തതിനു ശേഷം കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഫോണിലോട്ട് ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. അത് വെരിഫൈ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് മന്ത്ലി ആണെങ്കിലോ വീക്ക്ലി ആണെങ്കിലോ ഓട്ടോ ഓട്ടോ പേ ആയിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൊക്കോളും, ഈ ഇതിലോട്ട് ഇൻവെസ്റ്റ് ആയിക്കോളും, ഈ മ്യൂച്വൽ ഫണ്ടിലോട്ട് ഇൻവെസ്റ്റ് ആയിക്കോളും. അതുപോലെ ഇനിഷ്യൽ എമൗണ്ട്, ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. നമുക്ക് അതിൽ കൂടുതലാണെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. അതിൽ ഇൻസ്റ്റാൾമെന്റ് എമൗണ്ട്, ഇൻസ്റ്റാൾമെന്റ് എമൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ഫ്രീക്വൻസിയിൽ, അതായത് നമുക്ക് ഡെയിലിയോ വീക്കിലിയോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മന്ത്ലിയോ സെലക്ട് ചെയ്യാം. ഇപ്പോൾ സാലറീഡ് പേഴ്സൺ ഒക്കെയാണ് മന്ത്ലി സെലക്ട് ചെയ്യാനായിട്ട് ഏത് ഡേറ്റിലാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എത്ര എമൗണ്ട് ആണ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് മന്ത്ലി അടയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക് സെറ്റപ്പ് അത് ഓപ്ഷണലാണ്. കാരണം ഇപ്പം നമ്മൾ ഒരു സാലറീഡ് പേഴ്സൺ ആണ്, ഇയർലി നമ്മൾ സാലറി കൂടും, അപ്പോൾ ഒരു പത്ത് ശതമാനം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അത് സെറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് എസ് ഐ പി എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഏത് പേയ്മെൻ്റ് ആണോ മെത്തേഡാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ആ രീതി വഴി നിങ്ങൾക്ക് എന്താണ് എസ് ഐ പി വഴി നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ ബൾക്കായിട്ട് ഒരു ഫിക്സഡ് എമൗണ്ട് ഒറ്റ തവണ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ബൈ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അത് യു പി I ആണോ നെറ്റ് ബാങ്കിങ് ആണോ സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾ എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എൻറ്റർ ചെയ്ത് കൊടുക്കുക. അപ്പം അതിനുശേഷം നമ്മൾ ബൈ now എന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് വരുന്ന പേജിൽ എൻറ്റർ ചെയ്ത് കൊടുത്ത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ഈ S B I Nifty index ഫണ്ടിൻ്റെ മ്യൂച്വൽ ഫണ്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഞാനൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. എൻ്റെ എക്സാമ്പിളിന് വേണ്ടി മാത്രമാണ് ഞാൻ S B I Nifty index fund എടുത്ത് കാണിച്ചത്.